വേറെ അറിയോ? വേറെ പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന മറ്റേ മറ്റേ സുധീരെ, മറ്റേ മരിച്ചുപോയ സുധീരെ രേണുവിനെ എടുത്ത് പൊക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. എന്താ എന്താ അലിൻ ഇങ്ങനെയൊക്കെ? അപ്പൊ അലിനല്ലേ പറഞ്ഞേ എന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, വേറെ ആരെയും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ. ഞാൻ പിന്നെ എന്തേ കാണുന്നത്? ഞാൻ ആത്മഹത്യ കേട്ടോ. ഞാൻ നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ, കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടാണ്. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ് അലിൻ ജോസ് പെരേര എന്നറിയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരാള് നമ്മുടെ രേണു സുധിക്കൊപ്പം ഒരു ഷോർട്ട് ഫിലിമിലോ മറ്റോ അഭിനയിക്കാനായിട്ട് ഇവർ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ രേണു സുധി എടുത്തിട്ട് അലിൻ ജോസ് പെരേര എടുത്ത് കറക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അപ്പൊ എന്തായാലും അലിൻ ജോസിന്റെ കാമുകിയാണെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് പരാതി പറയുകയാണ്. അതായത് എന്തിനാണ് രേണു സുധിയുടെ കൂടെ അഭിനയിക്കാൻ പോയപ്പോ അവരെടുത്ത് കറക്കിയത് എന്തിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ അലിൻ ജോസൊക്കെ അലിൻ ജോസിനെതിരായിട്ട് ഒരു പെൺകുട്ടി വിളിച്ച് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അതിന്റെ ഒരു വോയിസ് ആണ് നമ്മൾ കേട്ടത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഈ പറയുന്ന താരം പറയുന്നുണ്ട് അലിൻ ജോസ്. പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇന്നലെ രാത്രി പെരേരയെ ഒരു പെൺകുട്ടി വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. രേണു സുധി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന് കൂടെ എന്തിനഭിനയിച്ചു?
പെരേര തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചു, നീ വേറെ രീതിയിലൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും ഞാൻ ഇടപെടാൻ വരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഏതാ പെരേര പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാം, പക്ഷെ എന്റെ ഷോർട്ട് ഫിലിം എന്റെ റീല് കാര്യങ്ങളിലൊന്നും ഇടപെടില്ല, എഗ്രിമെന്റ് എഴുതി കല്യാണം കഴിഞ്ഞെന്ന് വെച്ചോ, നിങ്ങൾ തമ്മിൽ നല്ല ജോഡിയൊക്കെയാണ്, കല്യാണം കഴിഞ്ഞു, നിനക്കൊരു ലിപ് ലോക്ക് സീൻ വരുവാണ്.
അതെ അതെ അതിലൊക്കെ ഇപ്പൊ ഇടപെടുന്നുണ്ട് ഇപ്പൊ.
എന്താണ് ഷൂട്ട് ലൊക്കേഷൻ ഉണ്ട് ശരിക്കും ഉണ്ടായത്?
അത് ആ റീലുണ്ടല്ലോ രേണു ചേച്ചിയായിട്ടുള്ള റീല് എടുത്ത് പൊക്കി, അത് എടു എടുത്ത് പൊക്കി കറക്കിയതിന് ശേഷം ഇവന് വാട്സപ്പിൽ തുരുതുരാന്ന മെസ്സേജാ.
ആ രേണു സുധി പൊക്കുന്ന വീഡിയോ.
എന്നിട്ട് ഇവൻ എന്നെ എന്നോട് പറഞ്ഞത് അവള് സീനാക്കുന്നു.
മറന്നു കാരണം
അല്ലല്ല, അപ്പൊ നിങ്ങള് ജൂൺ പതിനഞ്ചിനുള്ളിൽ കല്യാ കല്യാണം കഴിക്കാൻ പോകുന്ന പറഞ്ഞു.
അത് അവള് മറ്റേ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ സംശയമായിട്ട് കാണുമ്പോ പിന്നെ അങ്ങനെ കെട്ടണം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിൽ കെട്ടിയില്ലെങ്കിൽ പിന്നെ മുരടിച്ചു പോകും, മനസ്സ് മുരടിച്ചു പോകും.
എന്താ പറയാ, അപ്പോൾ അലിൻ ജോസിന്റെ കാമുകിയായിട്ടുള്ള പെൺകുട്ടിയാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറയുന്നത്. രേണു സുധി ഒരു പ്രശ്നം തന്നെയാണല്ലോ. രേണു ആരുടെ കൂടെ അഭിനയിച്ചാലും അതൊക്കെ ഭയങ്കര വൈറലാണല്ലോ. എൻ്റെ ഈശ്വര, എന്ത് പറയാനാണ്. അപ്പൊ എന്തായാലും ഈ പറയുന്ന അലിൻ ജോസ് എന്ന് പറയുന്ന പുള്ളിക്കാരനും അലിൻ ജോസ് പെരേരയും പിന്നെ രേണുവും ഒരുമിച്ചിട്ടുള്ള ഒരു പുതിയ ഷോർട്ട് ഫിലിമോ മറ്റോ റിലീസ് ആവാൻ പോകുന്നുണ്ട്. അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കറക്കുന്നു, പിടിക്കുന്നു, വലിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, വണ്ടിയുടെ പുറകിൽ കയറ്റുന്നു, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ലോക്കൽ കുറേയധികം ലോക്കൽ ചാനലുകാരെടുത്ത് ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. അപ്പൊ അത് കണ്ടിട്ടാണ് കാമുകിക്ക് അങ്ങ് ഹാലിളകിയിരിക്കുന്നത്. കാമുകി എന്തായാലും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, എന്താണ് അലൻ ഇത്, അവരുമായിട്ട് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മെഴുകാണ്. അപ്പൊ എന്തായാലും എന്താ അല്ലേ, ഷോ രേണു സുധി എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രതിഭ തന്നെയാണ്. എന്ത് പറയാനാണ്. ആദ്യം നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് അത് അഭിനയിച്ചപ്പോഴും ഇതുപോലെ വൈറലായിരുന്നു. അയ്യോ എന്തോരം നെഗറ്റീവും തെറിയും ചീത്തയൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങോട്ട് എന്ത് റീലിട്ടാലും അതൊക്കെ വൈറലാകും. പിന്നെ രേണുവിന് അതൊരു ശീലമായി, തെറിയും നെഗറ്റീവും കേട്ട് ശീലമായി. ദേ ഇപ്പൊ അവസാനം എത്തി നിൽക്കുന്നത് അലിൻ ജോസ് പെരേരയിലാണ്. അവിടെയും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇവരുടെ ഈ ഷോർട്ട് ഫിലിമും അതുപോലെ തന്നെ ആൽബം ഒക്കെ ഇനിയും ഇറങ്ങാനുണ്ട്. അപ്പൊ ഇതൊക്കെ റിലീസ് ആയതിനു ശേഷം നമുക്കറിയാം എന്തൊക്കെ ഭൂകമ്പം ഉണ്ടായെന്ന്. എന്തായാലും കണ്ട് തന്നെ അറിയണം.